ഹലോ, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഇതാണ് അടിപൊളി നമ്മുടെ മൈസൂർ ഗുണ്ടൽപേട്ട പൂക്കൾ കണ്ടില്ലേ? ഇതാണിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നു. സൂര്യകാന്തി സൂപ്പർ. ആഹാ, ഇങ്ങനെ ഇപ്പോൾ വന്ന് കാണേണ്ട ഒരു ഇതാണ്. പിന്നെ നല്ലോണം കൃഷി, ഇതിൻ്റെ കൃഷി നട ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇതിൻ്റെ കൃഷികൾ കണ്ടമാനുണ്ട്. അപ്പം ഇതാണിപ്പോൾ വന്നാൽ നമുക്കിങ്ങനെ കുറേയൊക്കെ ആയിട്ടുണ്ട്, പിന്നെ കുറേ ആയി വരുന്നു. ഇതാണ് സൂപ്പർ സ്ഥലം. കണ്ടില്ലേ? ഞങ്ങളിങ്ങനെ വന്നതാണ് ഗുണ്ടൽപേട്ട. അപ്പം ഇത് കണ്ടപ്പോൾ ഒന്ന് ഇവിടെ വണ്ടി ചവിട്ടി ഒന്ന് കാണാൻ വിചാരിച്ചു. ഇതാ കുട്ടികളൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. ഇതാ ഇവരൊക്കെ ഇത് നിങ്ങൾക്ക് എവിടെ സ്ഥലം?
ഞങ്ങൾ മുക്കം.
മുക്കത്തുനിന്ന് വന്നത്. ഇതാ മുക്കത്തുനിന്ന് വന്ന നമ്മളെ യൂട്യൂബറാണ്
യൂട്യൂബറാ? എന്താ പേര്?
Pokku vlog.
ഏ
Pokku vlog. Okay, നിങ്ങൾ എവിടെ പോവാ?
ഞങ്ങള്
വെറുതെ കറങ്ങാൻ വന്ന.
കറങ്ങാൻ വന്നാണ്. ഇതേതാ ഒരു കുഞ്ഞു വാവായിരുന്നു.
മൈസൂരിൽ പോവാ.
മാഷാ അല്ലാ. ഓ, എന്താ പേരെന്താടി? ഏ പേര് പറയേ, പേര് പറഞ്ഞോട്ടെ.
പേര് പറഞ്ഞു.
ഏ പേര് പറയില്ല. ഇല്ല കുഞ്ഞു വാവ പേര് പറഞ്ഞോട്ടെ.
അർജുനെ എന്റെ പേര് പറഞ്ഞു കൊടുക്കില്ല.
എന്താ പേര്? ഓടിക്കളഞ്ഞോള്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പം ഗുണ്ടൽപേട്ട. അതുപോലെ മാങ്ങ ആയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഓക്കെ, ഇൻഷാ അല്ലാ.